നമസ്കാരം, കുത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കുത്താട്ടുകുളം നഗരസഭയുടേയും ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മുനിസിപ്പൽ ടൗൺ ഹാളിൽ യോഗാ ദിനാചരണം സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ മുനിസിപ്പാലിറ്റിയുടെ വനിതകൾക്കായുള്ള യോഗ പരിശീലനം പ്രൊജക്ടിൽ പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. പൊതുജനങ്ങൾക്കായി യോഗ ഇൻസ്ട്രക്ടറുടെയും സ്റ്റുഡൻസിൻ്റെയും യോഗ പ്രസന്റേഷനും ഉണ്ടായിരുന്നു. യോഗ പ്രസന്റേഷന് യോഗ ഇൻസ്ട്രക്ടർ ബിന്ദു കെ ജോൺ നേതൃത്വം നൽകി.
യോഗ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഞാനാണ് യോഗ പരിശീലിപ്പിച്ചുകൊണ്ടിരുന്നത്. തുടക്കത്തിൽ പത്ത് മുപ്പത് കൂടുതൽ അംഗങ്ങളുണ്ടായിരുന്നു. പക്ഷേ പോകെ പോകെ അംഗങ്ങളുടെ എണ്ണം കുറഞ്ഞു വന്നു. എന്ന് എന്നിരുന്നാലും ഇരുപതിൽ കൂടുതൽ അംഗങ്ങൾ സ്ഥിരമായി ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്ന് പലർക്കും വരാൻ പറ്റിയിട്ടില്ല. അവരെല്ലാം സ്ഥിരമായി വന്ന് പരിശീലിച്ചു കൊണ്ടിരുന്നവരാണ്. ഇപ്പോഴും ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ഗൂഗിൾ മീറ്റിലൊക്കെ ഇവർക്ക് ക്ലാസ് എടുത്ത് കൊടുക്കാറുണ്ട്. ഇവർ സ്ഥിരമായി വീടുകളിൽ ചെയ്യുന്നുണ്ട്. അവർ ചെയ്തു തുടങ്ങിയതിന് ശേഷം അവർക്ക് ഒരുപാട് മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള ഒരുപാട് ചേഞ്ചസ് ഇവർക്ക് വന്നിട്ടുണ്ട്.
ചടങ്ങിൽ ചെയർപേഴ്സൺ വിജയ ശിവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ഒരു വനിതകൾക്ക് വേണ്ടിയുള്ള ഒരു പ്രധാനപ്പെട്ട പ്രോജക്റ്റാണ് വനിതാ യോഗ പരിശീലനം എന്നുള്ളത്. ആറ് മാസത്തെ കോഴ്സ് പൂർത്തീകരിച്ചതിന് ശേഷം അവരുടെ സർട്ടിഫിക്കറ്റ് വിതരണവും യോഗ പ്രസൻറ്റേഷനുമാണ് ഇന്ന് യോഗാ ദിനത്തിൽ നമ്മൾ ഇവിടെ നടത്തുന്നത്. നമുക്കറിയാം, യോഗ എന്നുള്ളത് ഭാരതം ലോകത്തിന് സംഭാവന ചെയ്ത ഒരു പ്രധാനപ്പെട്ട വിദ്യ തന്നെയാണ്. ആയുർവേദവും ഗണിതശാസ്ത്രവും നമ്മൾ ഭാരതീയർ തന്നെയാണ് ലോകത്തിന് സംഭാവന ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വിശിഷ്ടമായ ഒരു വിദ്യയാണ് ഈ യോഗ എന്നുള്ളത്. ശരീരത്തിനും മനസ്സിനും ഒരുപോലെ സ്വാസ്ഥ്യം നൽകുക എന്നുള്ളതാണ് യോഗയുടെ ലക്ഷ്യം. അത് ലക്ഷ്യമാക്കിക്കൊണ്ട് തന്നെ നഗരസഭ വനിതകൾക്ക് വേണ്ടി അവരുടെ ആരോഗ്യത്തിനും അവരുടെ ശരീരത്തിൻ്റെ സ്വാസ്ഥ്യത്തിനും വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ള ഈ പ്രോജക്റ്റ് വളരെ വിജയകരമായി പൂർത്തീകരിക്കുന്നതിന് നമ്മളെ സഹായിച്ചിട്ടുള്ളത് നമ്മളെ റിട്ടയർ ചെയ്തു പോയ C M Ayurveda C M doctor ശ്രീലതയും അദ്ദേഹത്തിൻ്റെ സഹായിയും കോ വർക്കറുമായിട്ടുള്ള ഡോക്ടർ സിന്ധുവുമാണ്. അവരെ രണ്ടുപേരെയും നഗരസഭയ്ക്ക് വേണ്ടി ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നതോടൊപ്പം ഈ യോഗ പരിശീലന ക്ലാസ് നന്നായി നടത്തിയത് ഇൻസ്ട്രക്ടർ ബിന്ദുവാണ്. ബിന്ദുവിനെയും അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ ഈ ആറ് മാസത്തെ കോഴ്സ് നന്നായി ചെയ്ത് യോഗയുടെ പ്രാധാന്യം മനസ്സിലാക്കി ഇപ്പോഴും അതിൽ തന്നെ തുടർ തുടരുന്ന നമ്മുടെ പ്രിയപ്പെട്ട വനിതാ സുഹൃത്തുക്കളെ അഭിനന്ദിച്ചു.
ഇതുപോലൊരു പദ്ധതി നമ്മൾ ഇന്നിവിടെ ആവിഷ്കരിച്ചിട്ടുള്ളത്.
ഇന്ന് മനുഷ്യജീവിതത്തിലുണ്ടാകുന്ന ഏറ്റവും ജീവിതചര്യ രോഗങ്ങൾക്ക് മരുന്നില്ലാതെ മുന്നോട്ട് ജീവിതം നയിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് യോഗ സൃഷ്ടിക്കുന്നത്. യോഗ വഴി നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന മാറ്റം ചെറിയ മാറ്റം അല്ല നമ്മൾ ഉണ്ടാകുന്നത്. ഇപ്പം ശ്വാസോച്ഛ്വാസ നിലവാരത്തിൽ തന്നെ വലിയ മാറ്റം വരുന്നതോടുകൂടി നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന മാറ്റം വലിയ വലിയ വ്യത്യാസം ശരീരത്തിനുണ്ടാകും. അതുപോലെ തന്നെ ഇപ്പോൾ രോഗം ഉള്ള ഒരവസ്ഥയിൽ ഇപ്പം നമുക്കറിയാം ഷുഗർ സർവ്വസാധാരണമാണ്. ഷുഗർ സർവ്വസാധാരണമായിട്ടുള്ള ആളുകൾ, പ്രഷർ സർവ്വസാധാരണമായിട്ടുള്ള ആളുകൾ, ഈ ആളുകളെല്ലാം.
വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷിബി, ആയുർവേദ ഡോക്ടർ സിന്ധു കുര്യാക്കോസ് തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.